വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
P M Shri പദ്ധതിയിൽ ഒപ്പിട്ട ഇടത് സർക്കാരിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് വളവന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൂവക്കാട് അങ്ങാടിയിൽ വെച്ച് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി പാറയിൽ അലി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുസ്ലിം യൂത്ത് ലീഗ് വളവന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൂവക്കാട് അങ്ങാടിയിൽ വെച്ച് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി പാറയിൽ അലി ഉദ്ഘാടനം ചെയ്തു.
പി എം ശ്രീയിൽ ഒപ്പുവെച്ച, പി എം ശ്രീയിൽ ഒപ്പുവെച്ച, പി എം ശ്രീയിൽ ഒപ്പുവെച്ച സി പി എമ്മിൻ സർക്കാരേ, സി പി എമ്മിൻ സർക്കാരേ, സി പി എമ്മിൻ സർക്കാരേ, സി പി എമ്മിൻ സർക്കാരേ.
ഉനൈസ് കന്മനം അധ്യക്ഷത വഹിച്ചു. എൻ സി നവാസ് മുഖ്യ പ്രഭാഷണം നടത്തി. അബ്ദുൽ കരീം, റിയാസ് പാറക്കല്ല്, അഫ്സൽ മയ്യേരി, C T Rahees, V T Hakeem, K M Rahoof, Naseeb Rahman, C P Shilpa എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.